ഇന്നത്തെ ദിവസം ദേ രാവിലെ തന്നെ നമ്മുടെ വലിയ മോഴയാണ് കണ്ടേക്കുന്നത്. പുഴക്കരയിൽ അങ്ങനെ ഒരു മരത്തിൻ്റെ കൊമ്പൊക്കെ ഒടിച്ചിട്ട് തിന്നോണ്ട് നിൽക്കുകയാണ്. ഒരു മരത്തിന് ചോട്ടിലാട്ടോ നിൽക്കുന്നത്. ആള് ശരിക്കും നിൽക്കുന്നത് ഒരു കുളിക്കടവിലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ മാത്രമാണ് ആള് കറക്റ്റ് ഒരു വിഷ്വൽ അവിടെ ഒരു ആന നിൽക്കുന്നുണ്ടെന്ന് തന്നെ മനസ്സിലാവുള്ളൂ. പുറത്തെ ഭാഗത്തുനിന്ന് വരുന്ന ഒരാൾക്കും മനസ്സിലാവില്ല കേട്ടോ ഇവിടെ ഒരു ആന നിൽക്കുന്നുണ്ടെന്നുള്ളത്. കാരണം അതിൻ്റെ മേലെ കാണുന്ന ഒരു മരച്ചില്ല ഉണ്ടല്ലോ, അതൊരു വലിയ മരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവനെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അതിൻ്റെ ചോട്ടിൽ നിൽക്കുന്നത് കൊണ്ട്. ഇത്രയും നേരം നമ്മുടെ ഈ ഒരു ആശാൻ മുഖമൊന്നും തരാണ്ട് നിൽക്കുമായിരുന്നു. ദേ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ട്. ആളുടെ ഒരു ഹാഫ് ഫേസ് നമുക്കിപ്പോൾ കാണാം. നമ്മളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത് കൊണ്ടായിരിക്കണം ആള് പതുക്കെ പതുക്കെ ഫ്രണ്ടിലോട്ട് നീങ്ങി നീങ്ങി വരുന്നുണ്ട്. ആള് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തെ ഭാഗത്ത് നിന്ന് വീഡിയോസ് എടുക്കാം. കാരണം അപ്പുറത്തു നിന്നാണ് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത്. അപ്പോൾ അവിടുത്തെ ലൈറ്റിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ കാണാൻ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. ഇപ്പം എന്തായാലും ഇവനിങ്ങനെ തിന്നോണ്ട് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അവനൊരു ഡിസ്റ്റർബൻസോ. അപ്പോൾ എന്തായാലും ആൾ പതുക്കെ തിന്ന് നിന്ന് മുന്നോട്ട് പോട്ടെ. അപ്പോൾ അതിന് ശേഷം നമുക്ക് അപ്പുറത്തേക്ക് പോകാം. കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ വന്ന സമയത്ത് ഞാനിവനെ വലിയ മൈൻഡ് ചെയ്യാത്തത് കൊണ്ടായിരിക്കണം ദേ വെളിയിൽ വെച്ച് കണ്ടപ്പോൾ അവൻ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങടേക്ക് തിരിഞ്ഞ് തന്നെ നിൽക്കുകയാണ്, ഒന്ന് ഇങ്ങടേക്ക് നോക്കുന്ന പോലുമില്ല. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ആന ദേ പുഴ കടക്കാൻ പോവുകയാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് ചൂണ്ടയൊക്കെ ഇടാൻ വന്ന ആളുകളാണ്. അപ്പോൾ അവരും വലിയ ആനയെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആന ഭയങ്കര കൂളായിട്ടാണ് പോണത്. ഇവിടെയുള്ള ആളുകൾ മിക്കവരും ഇതുപോലെ ആനകളെ ഡിസ്റ്റർബ് ചെയ്യാത്തതുകൊണ്ടാണ് ഇവർ വലിയ രീതിയിൽ ശല്യമൊന്നും ഉണ്ടാക്കാത്തതും ഉപദ്രവിക്കാത്തതൊക്കെ. പലപ്പോഴും ആനകൾ റോട്ടിലോ അല്ലെങ്കിൽ ഇതുപോലെ പുഴയിലൊക്കെ ഉണ്ടെന്ന് അറിയുമ്പോൾ ആളുകൾ വഴിമാറി പോവാറാണ് പതിവ്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം ഇവരും വലിയ രീതിയിൽ ശല്യമോ അങ്ങനെയൊന്നും മനുഷ്യരെ കാണുമ്പോൾ പെട്ടെന്ന് ഓടി വന്ന് അറ്റാക്ക് ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. എന്ന് കരുതിയിട്ട് നമ്മളിതിൻ്റെ അടുത്ത് പോയി നിൽക്കണം എന്നൊന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ പരമാവധി സേഫ് ഡിസ്റ്റൻസിൽ നിൽക്കുക. ഇവരെ കണ്ടു കഴിഞ്ഞാൽ മാറിപ്പോവുക, അവരവരുടെ വഴിക്ക് പൊക്കോളും. നമ്മൾ അവരെ ഉപദ്രവിക്കാൻ ചെല്ലുന്നു എന്നുള്ളൊരു തോന്നൽ വരുമ്പോഴാണ് അവർ നമ്മളെയും ഉപദ്രവിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു ആന അതേ ആ കയ്യിലുള്ള ആ ഒരു മരച്ചില്ലയായിട്ട് പോവുകയാണ്. അവനവിടെ നിന്ന് തിന്നാൻ വേണ്ടിയിട്ട് പുഴയുടെ സൈഡിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ്. അവൻ ഇതുവരെ അത് കളഞ്ഞിട്ടില്ല കേട്ടോ. ഇനി ഇതും കൊണ്ട് അവൻ അക്കരെ വരെ പോകുമെന്ന് എനിക്കൊന്ന് അറിയണം. അപ്പോൾ നമ്മുടെ മിക്ക ദിവസത്തെയും മോർണിംഗ് കാഴ്ചകൾ ഇപ്പോൾ ഇതൊക്കെ തന്നെയാണ്. രാത്രിയായാലും നമ്മുടെ വീടിന് പരിസരത്തൊക്കെ ആനകളാണ്. അപ്പോൾ നൈറ്റ് വിഷ്വൽസൊക്കെ ഞാൻ അധികം ഉൾപ്പെടുത്താത്തതാണ്. കാരണം നമ്മളങ്ങനെ പോയെടുക്കുമ്പോൾ നമ്മൾക്കും ഒട്ടും സേഫ് അല്ല. വീടിന് തൊട്ടടുത്ത് വന്നാൽ മാത്രമാണ് നമ്മളങ്ങനെ വിഷ്വൽസൊക്കെ എടുക്കാറുള്ളൂ. പറമ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ അതവിടെ നിന്നോട്ടെ എന്നൊക്കെ കരുതുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ ഒരു ചക്ക സീസണൊക്കെ ആണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഇത്ര അധികം നമ്മുടെ വീടിൻ്റെ പറമ്പിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചക്ക തിന്നാനായിട്ട് നമ്മുടെ ഈ ഒരു ആനയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. പക്ഷേ ഇവൻ നമ്മുടെ ഒരു വീടിൻ്റെ പരിസരത്തേക്ക് ആദ്യമായിട്ട് വരുന്നതുകൊണ്ടാണോന്നറിയില്ല, വളരെ ഇരുട്ടായി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പറമ്പിലേക്കൊന്ന് കടന്നത് തന്നെ. അതേസമയം നമ്മുടെ ഗണപതിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാവിലെയാണോ പകലാണോ ഉച്ചയാണോ ഒന്നും നോക്കൂല.
അവന് തോന്നിയ സമയത്ത് വരികയും ചക്കയിട്ട് പോവുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവന്മാർക്കൊക്കെ ഇച്ചിരി പേടി കൂടുതലാണ്. ഒന്നില്ലെങ്കിലും വല്ലവൻ്റെയും പറമ്പിൽ കയറി ചക്കയിടുന്നതാണല്ലോ, അപ്പോൾ അതിൻ്റേതായ ഒരു മര്യാദ കാണിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരന്മാർ രാത്രിയാണ് കൂടുതലും വരാറ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും നൈറ്റിലെ വിഷ്വൽസൊന്നും ഇപ്പോൾ എടുക്കാത്തത്. അങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞിരിക്കുകയല്ല, നമ്മുടെ ഈ ഒരു ആന ദേ പുഴയ്ക്ക് അക്കരെ എത്താറായിട്ടുണ്ട്. ഇപ്പോഴും അവൻ ഈ ഒരു പുഴയുടെ ഇപ്പുറത്തെ ഭാഗത്തുനിന്ന് പറിച്ചെടുത്ത ആ ഒരു മരക്കമ്പ് വിട്ടിട്ടില്ല. അതിന് ഇത്ര ടേസ്റ്റാണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതും തിന്നോണ്ടാണ് പോകുന്നത്. അങ്ങനെ ദാ അവൻ നടന്ന് നടന്ന് പുഴയുടെ ഏറ്റവും അറ്റത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഴയാനാന്ന് വിളിക്കുന്നതിൻ്റെ കാരണം ഞാൻ മിക്ക വീഡിയോയിലും പറയാറുണ്ട്, എന്നാലും എനിക്ക് കമൻസ് വരാറുണ്ട്. ഇത് ശരിക്കും ഒരു മെയിൽ എലഫൻ്റ് ആണ്, പക്ഷേ ഇതിന് കൊമ്പില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിനെ മോഴാന്ന് വിളിക്കുന്നത്. അപ്പം എനിക്ക് എപ്പോഴും ഈ ഒരു ആനയുടെ വീഡിയോ ഇടുമ്പോൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ വിളിക്കണേന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ. നമ്മുടെ ആ ഒരു ആന അപ്പുറത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ കൂടെ ചെയ്തേക്കാട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഫോളോ ഒന്നും ചെയ്യണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.